മക്കളെ, നമ്മുടെ കൊള്ളിയൊക്കെ തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയിട്ടാ അതിലേക്ക് വേവാൻ ഒരു ഗ്ലാസ് വെള്ളം. രണ്ട് വിസലിന് തന്നെ അത് സൂപ്പറായി വെന്തോളും. അര ടീസ്പൂണ് ഉപ്പും പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി. ഇനി നമ്മൾ കുക്കറൊക്കെ അടച്ച് ഗ്യാസ് കത്തിക്കട്ടെ. രണ്ടടി അടിച്ചാൽ നമ്മൾക്കത് ഓഫ് ചെയ്യാം. രണ്ട് വിസിൽ വന്നു. ഇനി അത് വെന്തിട്ട് നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോവാം. ചീനമുളക് ചമ്മന്തി ഉണ്ടാക്കാൻ പോവാം. അപ്പോൾ മക്കളെ, നമ്മൾ ചീനമുളക് ചമ്മന്തി കൊള്ളി പുഴുങ്ങിയൽക്ക് ഉണ്ടാക്കാൻ ഒരു പത്തിരുപത് ചീനമുളക്, ഒരു പത്ത് പതിനഞ്ച് ചെറുള്ളി, അതായത് ചോന്നുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു നെല്ലിക്ക വലിപ്പത്തിൽ കോൽപ്പുളി കേട്ടാ. ഉണ്ടാ ഉപ്പ് ഞാൻ ഇടുമ്പോൾ പറയാം, അരക്കുമ്പോൾ ഇടും, അപ്പോൾ പറയാം കേട്ടോ. അപ്പോൾ മക്കളെ, അത് അതിലേക്കുള്ള ഉപ്പിടണം കേട്ടോ. നമ്മൾ ചീനമുളക് ഇടുന്നു, ഇഞ്ചിയും പുളി ഇടണം, ഉള്ളി ഇടണം. അപ്പോൾ മക്കളെ, നമ്മൾ ഉള്ളി, പുളി, ചീനമുളക്, ഇഞ്ചിയൊക്കെ ഇട്ട് ചമ്മന്തി അരച്ച് റെഡി ആയിട്ടുണ്ട് കൊള്ളി പുഴുങ്ങിയെടുക്കുക. അപ്പം തന്നെ നമ്മൾക്ക് അതിൽ പച്ച വെളിച്ചെണ്ണ ഒരു ടീസ്പൂൺ ഒഴിക്കണം. ആ ചീനമുളകാണേ നല്ല എരിവുണ്ടാവുമേ. എങ്ങനെ ഏതായാലും ചീനമുളകിൻ്റെ ഒരു കുത്ത് വരും. അപ്പോൾ വെളിച്ചെണ്ണ നല്ലോണം ഒഴിക്കണം. ഇനി ഉമ്മ എരിവും ഉപ്പും പുളിയൊക്കെ പാകം നോക്കട്ടെ കേട്ടോ. സൂപ്പറൊക്കെ തന്നെ മക്കളെ, എരിവുണ്ട്.
സാധാരണ ഇതുണ്ട്, പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചോളം അത് എരിവാ. ഇപ്പം നമ്മൾ കപ്പ പുഴുങ്ങിയതും കൂടി കൊണ്ടുപോയി കാണി വെക്കട്ടെ കേട്ടോ മക്കളെ. അപ്പോൾ മക്കളെ, നമ്മുടെ കപ്പ പുഴുങ്ങിയതും കട്ടൻ ചായയും ചീനമുളക് ചമ്മന്തിയും റെഡിയായിരിക്കുന്നു. അപ്പം നമ്മളൊരു ചീനമുളക് ചമ്മന്തി കൊണ്ട് ഇട്ടിട്ട് ഒരു കപ്പ കഷ്ണം തിന്നോക്കട്ടെ കേട്ടോ. ടേസ്റ്റ് നോക്കണ്ടേ നമുക്ക്. സൂപ്പർ ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ മക്കൾ ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമായി ഉമ്മമാരും കൊച്ചുമോളും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.